ഹായ്, ന്യൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ പറയുന്നത്, ഇന്ന് എനിക്ക് പറയാനുള്ളത്, എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് എനിക്കറിയാവുന്ന നമ്മുടെ പുതിയതായി നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കുറച്ച് വരുന്ന പുതിയതായിട്ട് നമ്മുടെ യൂട്യൂബിലേക്ക് വരുന്ന യൂട്യൂബേഴ്സിന് എനിക്കറിയാവുന്ന കുറച്ച്, എനിക്ക് പറ്റിയിട്ടുള്ള കുറച്ച് അബദ്ധങ്ങൾ. അതായത് ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് 3 വർഷമായി. അപ്പം നമ്മളെ യൂട്യൂബ് മോണിറ്റേഷൻ ആവാൻ താമസിക്കുന്നതും നമ്മുടെ മോണിറ്റേഷൻ ആവാൻ നമുക്ക് വരുന്ന വാച്ച് അവറിൻ്റെ കാര്യങ്ങളും, നമുക്ക് വാച്ച് അവർ വരുമ്പോൾ അത് കുറയുന്നു, അതിൻ്റെ ആ കുറേ ടിപ്സുകൾ അതെങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് അതാക്കിയെടുക്കാൻ പറ്റുന്നതും അതിൻ്റെ കുറച്ച് ടിപ്സുകളാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ അനുഭവിച്ച ഒരിത്, എൻ്റെ പല ആഗ്രഹങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും. നമ്മൾ പലരും അങ്ങനെയാണല്ലോ. നമുക്ക് പല പല മനസ്സിൽ പല പല ആഗ്രഹങ്ങൾ വെച്ചായിരിക്കുമല്ലോ നമ്മളൊരു ഇതൊക്കെ തുടങ്ങുന്നത്. അപ്പം അതുപോലെ തുടങ്ങിയതാണ് ഞാനും. അപ്പം എനിക്കും ഇതിൽ പല പല പിഴവുകൾ പറ്റിയിട്ടുണ്ട്. എനിക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് തന്നത് എൻ്റെ മോളാണ്. യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാനത് എല്ലാവരോടും എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ള ഒരിതിൽ ഞാൻ പരസ്യമായിട്ട് എല്ലാവരോടും ഞാനങ്ങ് പറഞ്ഞു. അത് പിന്നെ ഒരു വലിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ എനിക്കറിയാവുന്ന കുറച്ച് ടിപ്സുകൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, ഷെയർ ചെയ്യുകയാണ്. നമ്മൾ തുടങ്ങുന്ന എല്ലാവരോടും അങ്ങ് ഷെയർ ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും പറയാൻ പറ്റുന്ന ഒരു ഇത്, അങ്ങനെ കുറേ കുറേ ടിപ്സുകൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്കും അതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. കാര്യം നമ്മുടെ വാച്ച് അവർ കുറയുന്നതും നമുക്ക് സബ്സ്ക്രൈബർ കിട്ടുന്നതും, ചിലർ പറയും ഷോർട്ട് വീഡിയോ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ചാനൽ മോണിറ്റേഷനാക്കി എടുക്കാൻ പറ്റും, സബ്സ്ക്രൈബർ കൂട്ടാം, അങ്ങനെയാണെന്നുള്ള ഇത്, അങ്ങനെ പല പല ഇത് പറയുന്ന അതുണ്ട്. അപ്പം എനിക്ക് വന്നിട്ടുള്ള കുറച്ച് അനുഭവങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുകയാണ്. അതുപോലെ തന്നെ എനിക്കറിയാവുന്ന കുറച്ച് ടിപ്സുകൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. അതാണ് ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോ. അപ്പം നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളതിൽ എന്താണ് അതിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു ഇത് നമ്മളെ മനസ്സിൽ കാണുമല്ലോ. ഇപ്പം ഒന്നീ പാചകം, അല്ലെങ്കിൽ യാത്രയുടേതായിരിക്കും ചിലപ്പം, അല്ലെങ്കിൽ ഇത് എല്ലാം കൂടെ കലർന്നുള്ള ഒരു ഇതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൃഷിയുടേതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ഒരു നമ്മുടെ ഫാമിലി മൊത്തത്തിൽ ഫാമിലിയിലെ വിശേഷങ്ങൾ അങ്ങനെയുള്ള ഒരു ഇതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെ ഒരേ മാറ്ററായിട്ടുള്ള ഒരിതായിരിക്കും. നമ്മൾ ഒരു വീഡിയോയിൽ സങ്കല്പിച്ച് നമ്മൾ മനസ്സിൽ അതായിട്ടായിരിക്കും പ്രധാനമായിട്ട് നമ്മളൊരു വീഡിയോയിൽ ഇതാക്കുന്നത്. അപ്പം ആ ഒരു കണ്ടൻറ്റ് കണ്ടെത്തിയാണ് നമ്മൾ അതനുസരിച്ച് ഇതാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് പേരിടുന്നത്, പേരിടുമ്പോഴത്തേക്കും അതിനനുസരിച്ച് അത്രയും ഇതായിട്ടുള്ള നല്ല ഒരു പേര് തന്നെ നമ്മൾ കണ്ടെത്താൻ പ്രധാനമായിട്ടും നമ്മൾ നോക്കണം. ഞാൻ ആദ്യം എൻ്റെ യൂട്യൂബ് ചാനലിന് ഞാൻ കൊടുത്തിരുന്നത് എൻ്റെ മക്കളെ രണ്ടുപേരെയും കുഞ്ഞുങ്ങളുടെ പേര് വെച്ച് Athi Kuttus എന്നുള്ള ഇതാണ് ഞാൻ ഇട്ടിരുന്നത്. Athi Kuttus വേൾഡ് എന്നാണ് ഇട്ടിരുന്നത്. Athi Kuttus വേൾഡ് തന്നെയാണ് ഇപ്പോഴും. അതിനിടയ്ക്ക് വെച്ച് ഞാനൊരു മോളീസ് കിച്ചണും കൂടെ ഒരു ഇത് ചേർത്തു. അപ്പോൾ Athi Kuttus വേൾഡ് തന്നെ അടിച്ചാലാണ് എനിക്കുള്ള ചാനൽ ഇപ്പോഴും കിട്ടുന്നത്. എന്നാലും മോളീസ് കിച്ചണും കൂടെ ഞാനിട്ടു. മോളീസ് കിച്ചൺ എന്ന് പറയുമ്പം ആ ഒരു ഇതും കൂടെ ഞാൻ ഇട്ടു. പക്ഷേ അങ്ങനെ മോളീസ് കിച്ചൺ ഇട്ടപ്പോഴത്തേക്ക് അതിനിടയ്ക്ക് വെച്ച് കുറേ പേർക്കൊക്കെ പിന്നെ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ചെല്ലാതായി എന്നുള്ള ഇത് ഞാൻ അറിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധവും കാണിക്കാതിരിക്കുക. അതെനിക്ക് പറ്റിയ ഒന്നാമത്തെ ഒരു അബദ്ധമാണ്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്ന കാര്യം, എനിക്ക് വീഡിയോ എടുത്ത് നല്ലതുപോലെ എഡിറ്റ് ചെയ്യുന്ന കാര്യത്തിൽ അത്രത്തോളം ഒരു നല്ല ഒരു ഇത് അറിയില്ല. കാര്യമെന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് വെട്ടി വെട്ടി വിട്ട് ഇത്രയും വെട്ടി വിടണം അങ്ങനെയുള്ളത്. ഞാൻ അങ്ങനെ വെട്ടി വിടുമ്പോഴത്തേക്ക് മൊത്തത്തിലങ്ങ് പോവും. എഡിറ്റിങ്ങൊക്കെ ഞാൻ നോക്കും, പക്ഷേ എനിക്ക് അത്രത്തോളം ഞാനങ്ങ് പഠിച്ച് ഇതായിട്ടില്ല. പിന്നെ യൂട്യൂബിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും പഠിക്കാനുണ്ട്. എനിക്കൊരു വീഡിയോ കോൾ വരുന്നുണ്ട്, അത് ഞാനൊന്ന് അറ്റൻഡ് ചെയ്തു. അപ്പം ആ ഒരു അബദ്ധം എനിക്ക് പറ്റി. പിന്നെ ഈ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഒരു ഇതാണ്. അതിൻ്റെ ഇടയ്ക്കൊരു കോൾ വന്നതാണ്. മോൻ്റെ കൊച്ചിങ്ങനെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എടുത്ത് സംസാരിച്ച് വീണ്ടും ഇങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവനിന്ന് അവൻ്റെ അപ്പയൊക്കെ അങ്ങോട്ട് ചെന്നതിൻ്റെ ഇതായതുകൊണ്ട് അവൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഇത് പറ്റി. അപ്പം 3 വർഷമാവാൻ പോവുകയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യമൊക്കെ അപ്പം ഞാൻ എല്ലാവരുടെയും ഈ സബ്സ്ക്രൈബ് കിട്ടാൻ വേണ്ടി നമ്മൾ എല്ലാവരോടും അങ്ങ് ഷെയർ ചെയ്യുകയും നമ്മളെല്ലാം പറയുകയും എടുക്കുകയും എല്ലാം അങ്ങ് ചെയ്യും. ആ ഒരു സന്തോഷത്തിൽ. ആദ്യമൊന്നും നമുക്കറിയത്തില്ല ആരോടെ പറയണം എങ്ങനെയാണ് എന്നുള്ള ഇതൊന്നും നമുക്കറിയത്തില്ല.
അങ്ങനെ ഈ ഒരു 3-4 ടിപ്സുകൾ അത് അന്നേ നമുക്ക് മനസ്സിലാക്കിയിരുന്നു എങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ പറഞ്ഞു തരാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലല്ലേ നമുക്ക് കടമ കടക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമെല്ലാം നോക്കുമായിരുന്നു. ഒരു പ്രധാന ചാനലുണ്ടായിരുന്നു, അതിൽ നോക്കിയായിരുന്നു ഞാൻ ഏതെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് ആർക്കും ഇനി പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് കൂടി അത് ഷെയർ ചെയ്ത് തന്നത്. അതിൽ ഒന്നാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ ഇതെന്ന് നമുക്ക് പറയുമ്പോഴത്തേക്ക്, അപ്പം ഷോർട്ട് വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് 90 ദിവസം കൊണ്ട് ആണ്. 90 ദിവസം കൊണ്ട് ഇത്ര തികയ്ക്കണമെന്നുണ്ടല്ലോ. അപ്പം അത് നമുക്ക് നല്ല ഷോർട്ട് വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 90 ദിവസം കൊണ്ട് പറ്റുന്ന ഒരു ഇത് പറ്റുന്നവരെ കൊണ്ടത് പറ്റും. പക്ഷേ അതിനൊക്കെ അതിൻ്റേതായ ഒരു ഇതുണ്ട്. അതിനേക്കാളും നമ്മൾ ലോങ് വീഡിയോ ഇട്ട് അപ്പോൾ അതിൽ നമുക്ക് വ്യൂസ് കൂടി വരുന്ന, മറ്റേതിൽ ഇടുമ്പോഴത്തേക്ക് നമുക്ക് സബ്സ്ക്രൈബർ കൂടി വരുന്ന സബ്സ്ക്രൈബർ കിട്ടും. ഷോർട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്ക് നമുക്ക് സബ്സ്ക്രൈബർ കിട്ടും. അല്ലാതെ നമുക്ക് വാച്ച് അവർ കിട്ടാനായിട്ട്, വ്യൂസല്ല വാച്ച് അവർ കിട്ടാനായിട്ട് താമസം വരും. അപ്പോൾ വാച്ച് അവർ എനിക്കിപ്പം ഒരുപാട് ഇതെനിക്ക് പറ്റിയ ഏറ്റവും വലിയ ഒരു മണ്ടത്തരമെന്ന് പറഞ്ഞാൽ എൻ്റെ വാച്ച് അവറിൻ്റെ കാര്യമാണ് നിങ്ങളുടെ അടുത്ത് എനിക്ക് ഷെയർ ചെയ്യാൻ പ്രധാനമായിട്ടുള്ളത്. ഞാനിട്ട് ആദ്യമൊക്കെ എനിക്ക് സബ്സ്ക്രൈബർ അങ്ങനെ കുറഞ്ഞ് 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 നിന്നു എങ്കിലും പിന്നെ സബ്സ്ക്രൈബർ അങ്ങ് കുറഞ്ഞ് സബ്സ്ക്രൈബർ പെട്ടെന്ന് തന്നെ അങ്ങ് ഒരു വർഷത്തിനകത്ത് വെച്ച് 1000-ൽ പരം സബ്സ്ക്രൈബർ അങ്ങ് കയറി വന്നു. പക്ഷേ വാച്ച് അവർ എനിക്ക് ഞാൻ ഒരു കാന്താരി മുളകിൻ്റെ കൃഷി അതിൻ്റെ ഒരു ഇതിൽ തന്നെ നല്ല ഒരു വീഡിയോ അതിൽ നല്ലതുപോലെ അത് ഓടി നല്ല ഒരു ഇതിലേക്ക് വന്നായിരുന്നു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ ഏതാണ് നല്ല രീതിക്ക് ഇതായി നിൽക്കുന്നത് എന്ന് കണ്ട് അടുത്ത വീഡിയോ നമ്മൾ അപ്പോഴും തന്നെ അതുപോലെ. പിന്നെ എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ സ്ട്രക്കായി പോവും. അടുത്ത വീഡിയോ ചിലപ്പോൾ പെട്ടെന്ന് എനിക്ക് ഇടാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ഒരു ഇതായി പോവും. അതല്ലെങ്കിൽ ഞാനത് ശ്രദ്ധിക്കാതെ പിന്നെ ഏതെങ്കിലും വീഡിയോ ചിലപ്പോൾ ഞാൻ വിടും. അപ്പോൾ അതിൽ ഞാൻ നല്ല ഒരു ഇതിൽ ഞാൻ നിൽക്കുകയായിരിക്കും, നല്ല അതുപോലെ ആ കൃഷിയുടെ ഒരു ഇതിൽ നല്ല ഇതിലേക്ക് ഞാൻ വന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഒരു മറ്റേ നമ്മുടെ രാജേഷ് കുമാർ സാറിട്ട ഡൈയുടെ ഒരു വീഡിയോ ഞാനത് ചെയ്തപ്പോഴത്തേക്ക് എനിക്കതിൻ്റെ ഫലം കണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സിന് ചെയ്യാൻ കൂടെ ഞാനത് ഇട്ടായിരുന്നു. അതിലും എനിക്ക് നല്ല ഒരു ഇതാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ ഞാൻ ചെയ്ത ഒരുപാട് ഒത്തിരി ഒരു 3-4 വീഡിയോയ്ക്ക് പക്ഷേ അപ്പോഴൊക്കെ എനിക്ക് പറ്റുന്ന മണ്ടത്തരമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്തിട്ട് അടുത്ത വീഡിയോ കൂടെ ഞാൻ നല്ല വീഡിയോ ഇടാതെ വേറെ എന്തെങ്കിലും വീഡിയോ എടുത്ത് നമ്മൾ സാധാ ചെയ്യുന്ന കിച്ചൺ വീഡിയോ എടുത്തിടും. കിച്ചൺ വീഡിയോ എടുത്തിടുമ്പോഴത്തേക്ക് നമ്മൾ അടുക്കള വിശേഷം എന്നും ചെയ്യുന്ന കണക്കുള്ള കിച്ചൺ വീഡിയോ സാധാരണ നമ്മുടെ വീട്ടിലെന്താണ് വെക്കുന്നതെന്ന് അതുള്ള ആ ഒരു കിച്ചൺ വീഡിയോ ഞാൻ എടുത്തിടും. പക്ഷേ അപ്പോഴത്തേക്ക് എൻ്റെ വ്യൂസ്, എൻ്റെ വാച്ച് അവർ ആ പെട്ടെന്ന് അങ്ങ് സ്ട്രക്കായി നിന്നതുപോലെ നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പുതിയ യൂട്യൂബർമാരെല്ലാം ശ്രദ്ധിക്കാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് ഏത് വീഡിയോയാണ് ഇടുന്നത് അതിൽ ഏതിലാണ് നമുക്ക് നല്ല വാച്ച് അവർ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് തുടർന്ന് നമ്മളിടാൻ ശ്രമിക്കുക. അതിലാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതാണ് രണ്ടാമത്തെ, അതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് എൻ്റെ വാച്ച് അവർ ഇത്ര ദിവസം, ഒരു വർഷം 365 ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ വാച്ച് അവർ അത് പിന്നോട്ട് പിന്നെ പിറകിലോട്ട് പിറകിലോട്ട്. ഞാൻ ആലോചിക്കും, എനിക്ക് ഒരു ഇത്ര ഇത് കഴിഞ്ഞപ്പോഴേ എനിക്ക് 2500 എത്ര ഇതായായിരുന്നു. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് 2300, 2200, അങ്ങനെ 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 അങ്ങ് ബേക്കിലോട്ട് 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 അങ്ങ് കുറഞ്ഞ് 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 എനിക്കങ്ങ് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു യൂട്യൂബ് ചാനൽ നിർത്താം, എനിക്ക് വയ്യ, എനിക്കിനി ഞാൻ മടുത്തു, കാര്യം വർഷം 3 ആയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ചു ഇനി വേണ്ട എനിക്ക് യൂട്യൂബ് ചാനൽ. കാര്യം വെളിയിലൊന്നും ഇറങ്ങിപ്പോയി ഞാൻ വീഡിയോ പിടിക്കുന്നില്ല, സപ്പോർട്ട് ചെയ്ത് തരാൻ ആരുമില്ല. അപ്പം ഞാൻ ഈ ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ട് ഇതാക്കിയിട്ടും എനിക്ക് ഒന്നിനും ഒരു ഫലം കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ള ഒരിത്. പക്ഷേ എനിക്ക് വീഡിയോ പിടിക്കാനൊക്കെ എൻ്റെ മക്കളെല്ലാം ഇത് നല്ല സാധനങ്ങളൊക്കെ കൊണ്ട് തരിക, എനിക്ക് അങ്ങനെയൊക്കെ സപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീട്ടിലങ്ങനെ അതിനുള്ള ആളില്ലാത്തത് കൊണ്ട് ഞാൻ ഉള്ള ഒരിതാണ്, ആ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ അതിന് ശേഷം നമ്മുടെ വീട്ടിലെ കുറേ അതും ഇതൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതെയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ വാച്ച് അവർ പെട്ടെന്ന് തന്നെ അങ്ങ് ടപ്പനെ അങ്ങ് താഴോട്ട് പോയി. എൻ്റെ അമ്മയുടെ മരണം വിചാരിച്ചിരിക്കാതെ പെട്ടെന്നുള്ള എന്ന് പറഞ്ഞാൽ ഒരിക്കലും അമ്മയുടെ മരണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വപ്നത്തിൽ പോലും അപ്പടി വിചാരിച്ച ഒരു കാര്യമല്ല. അമ്മ ഇനി എത്രയോ വർഷങ്ങൾ ജീവിച്ചിരിക്കേണ്ട അമ്മയാണ്. അമ്മയ്ക്ക് പ്രായം 80 വയസ്സായി എങ്കിലും അമ്മ നല്ലതുപോലെ പയറ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എൻ്റെ അമ്മയുടെ സ്വന്തം കാര്യങ്ങളെല്ലാം നോക്കി, അമ്മയ്ക്ക് ആരും കൊടുക്കണ്ട, അച്ഛൻ്റെ പെൻഷനും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നടന്ന എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാനസിക ഇതുണ്ടായി. അമ്മയ്ക്ക് പെട്ടെന്ന് അറ്റാക്ക് വന്ന് ആ ഒരു ഇത് അമ്മയ്ക്ക് എനിക്കത് താങ്ങാൻ പറ്റുന്നതിലും ഒക്കെ ഒരുപാട് ഒരുപാട് അതിൽ നിന്ന് ഇപ്പം ഒരു ഇതായിട്ടൊക്കെ ഞാൻ ജോലിക്കൊക്കെ പോയി അതിൽ നിന്ന് ഞാൻ കരകയറി വന്ന് ഇതായി. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ അങ്ങ് ആ ഒരു ഇതുകൊണ്ടാണ് ഒത്തിരി ഇതായിട്ടുള്ള ഒരു. അപ്പോൾ എൻ്റെ ഈ വാച്ച് അവർ കൂടുന്നത് നമ്മൾ കുറച്ച് ദിവസം വീഡിയോ, കുറച്ച് ദിവസമൊന്നുമല്ല, ഞാൻ ഒത്തിരി വീഡിയോ ഇടാതിരുന്നപ്പോഴത്തേക്ക് ഈ കൂടിയ വാച്ച് അവറെല്ലാം അതെല്ലാം അങ്ങ് ടപ്പനെ താഴോട്ടങ്ങ് പോവും. പിന്നെ അതിന് ഇടയ്ക്ക് വെച്ച് എനിക്കുള്ള വിരൽ രണ്ടെണ്ണം അമ്മ മരണപ്പെടുന്നതിനും തൊട്ട് മുമ്പായിട്ട് ഒരേ ഒരേ ആപത്തുകളും കാര്യങ്ങളും ഞാൻ അങ്ങനെ. അപ്പം നമുക്കതെല്ലാം ചിലർ ആശുപത്രി കിടക്കുന്നതും എടുക്കുന്നതും വയ്ക്കുന്നതും എല്ലാം ഇടും. പക്ഷേ അങ്ങനെ നമ്മളിടാനായിട്ട് നമുക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന എൻ്റെ യൂട്യൂബ് ചാനലാണ്. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും വന്ന് ഈ യൂട്യൂബ് ചാനലിൽ ഇടാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പ്രത്യേകം ഇത് ആലോചിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴത്തേക്ക് ആർക്കൊക്കെ ഷെയർ ചെയ്യണം, ആരുടെയൊക്കെ പറയണം എന്ന് നമ്മൾ ആലോചിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ ഇതാക്കാവൂ. അത് നിങ്ങൾ ഒന്നാമത് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം, ഇനിയൊരു യൂട്യൂബ് ചാനൽ പുതിയത് തുടങ്ങിയാൽ എന്ത് എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിൽ ഇടുന്നതിന് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റേതായ കാര്യങ്ങളുമുണ്ട്. കാര്യം നമ്മൾ എനിക്കിപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനലുണ്ടെന്ന് എൻ്റെ ഒത്തിരി പേർക്കെല്ലാം അറിയാം. അപ്പം അങ്ങനെയുള്ള ഒരു ഇതാകുമ്പോഴത്തേക്ക് നമുക്കിഷ്ടപ്പെടുന്ന, നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മുടെ എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിൽ പറയാൻ പറ്റാതെ. ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടു, നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സ് ഇട്ടേക്കുന്ന വീഡിയോ ഞാൻ കണ്ടു. അങ്ങനെ അതുപോലെ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്ക വയ്യാതെ ഇപ്പം രണ്ടാമത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. 3 മാസം കൊണ്ട് തന്നെ അവർക്ക് 1000 സബ്സ്ക്രൈബറുമായി, അവർക്ക് അതിൻ്റേതായ ഇതെല്ലാം കിട്ടി. കാര്യം അവർ രണ്ടാമത് തുടങ്ങിയെന്നുള്ളത് അവർക്ക് വേറെ ആർക്കും അറിയത്തില്ല. അങ്ങനെ അപ്പോൾ ഞാനും കുറേ നാളുകൊണ്ടേ എനിക്കിത് മോളടുത്ത് പറയുന്നു, എനിക്കൊരു യൂട്യൂബ് ചാനലിൻ്റേത് കാര്യം അങ്ങനെ ഒന്ന് ചെയ്യണം. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരിത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ കൂടുതൽ പബ്ലിസിറ്റി കൊടുക്കാതെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് എന്തെങ്കിലും കാണുമ്പോഴല്ലേ അവരറിയുന്നുള്ളൂ. അപ്പം അതാണ് ഒരു കാര്യം. അപ്പം ഇത് മൂന്ന് കാര്യമായി. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ തംബ്നെയിൽ കൊടുക്കുന്നത് നമ്മൾ എത്ര ഇതായിട്ടുള്ള കാര്യം ഇട്ട് കഴിഞ്ഞാലും നമ്മൾ ആ തംബ്നെയിൽ നോക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് നമുക്ക് എടുത്ത് നോക്കണം, അതിലെന്തോ സീക്രട്ടുണ്ട് എന്നുള്ള ഒരിതിൽ പ്രധാനമായിട്ടും നമ്മളൊരു തംബ്നെയിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ കൊടുക്കുന്ന എനിക്ക് പറ്റുന്ന മണ്ടത്തരങ്ങളെല്ലാം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ അതെല്ലാം ശ്രദ്ധിക്കണം. എനിക്ക് വന്നതുപോലുള്ള പിഴവുകൾ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. എനിക്കിപ്പോൾ ഞാൻ ഇതിൽ നിന്നെല്ലാം കരകയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി ഞാനിതെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം തംബ്നെയിൽ നമ്മൾ വയ്ക്കുമ്പോഴത്തേക്ക് ഇത് എന്തോ ഒരു നല്ല ഒരിതാണല്ലോ, ഇത് തംബ്നെയിൽ നോക്കിയിട്ട് അത് നമുക്ക് എടുത്ത് നോക്കാൻ ഉള്ള ഒരു ആണെന്നുള്ള ഒരു ഇതിൽ നമ്മളത് എടുത്ത് നോക്കും. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമ്മൾ പറയാനുള്ള കാര്യം അങ്ങ് സീക്രട്ട് പൊട്ടിക്കരുത്. അത് പറഞ്ഞ് വീഡിയോ ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് മാത്രം നമ്മുടെ സീക്രട്ട് പൊട്ടിച്ച് പറയുക. അല്ലെങ്കിൽ അവർ വീഡിയോ ആദ്യം തന്നെ അവർ ഇതാക്കിയിട്ട് അവർ പോവും, നമുക്ക് വാച്ച് അവർ ഒട്ടും കിട്ടത്തില്ല. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്. അതാണ് നാലാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞത്. അഞ്ചാമത്തേന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ഓരോരുത്തരും കാണുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഓരോ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരുടെയും എന്ന് പറഞ്ഞാൽ നമ്മുടെ പബ്ലിക്കിൽ ഏതാണ് കൂടുതൽ ഓടുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടപ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കൂടിയ ഒരിത് കിട്ടിയതും നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയതും വാച്ച് അവർ കിട്ടിയത് എത്രത്തോളം ഇതാണെന്നുള്ള ഒരു വ്യൂസ് കിട്ടിയത് എത്രയാണെന്ന് നമ്മൾ നോക്കുക. അതിനനുസരിച്ചുള്ള ഒരിതും അതിനനുസരിച്ചുള്ള ഒരു പേരും അതിനനുസരിച്ചുള്ള ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ 1000 സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും. എല്ലാവരും പറയും 3000 വാച്ച് അവറാകുമ്പോൾ നമുക്ക് ഹാഫ് വാച്ച് ഇതായി, അപ്പോഴമുക്ക് ഹാഫ് മോണിറ്റേഷൻ ഇല്ല. അത് ഹാഫ് മോണിറ്റേഷൻ ആയെന്ന് വിചാരിച്ചാൽ അതിൽ യാതൊരു ഉപയോഗവും ഇല്ല. 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും ആയെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ ഉപയോഗമുള്ളൂ. അത് അങ്ങനെ കിട്ടിയെങ്കിൽ മാത്രമേ, അങ്ങനെ ഇതായെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ അതിൻ്റെ കടമ കടന്ന് നമുക്ക് പിൻ നമ്പർ വരാനും അതിൻ്റെ ഉപയോഗങ്ങൾ വന്നു തുടങ്ങുള്ളൂ. പിന്നെ വേണം നമുക്ക് പിന്നെ ഇടുന്ന വീഡിയോകൾ വേണം നമുക്ക് നല്ലതുപോലെ ഓടി നമുക്കതിൻ്റെ ഡോളർ കയറുന്നതിൻ്റേതും അതിൻ്റെ അടുത്ത കടമകളിലേക്ക് പോകുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറ്റിയ മണ്ടത്തരങ്ങൾ. നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ മുന്നിലേക്ക് പറഞ്ഞു തന്ന കുറച്ച് ടിപ്സുകൾ. അത് മറന്നു പോവാതെ നിങ്ങളും ഇതിൽ പിന്തുടരാതെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കേട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയ പുതിയ ആൾക്കാർക്കാണ് വേണ്ടിയാണ് ഞാനിതിട്ടത്. അപ്പം നിങ്ങളത് ഒന്ന് കാണാൻ മറക്കരുത്.
എല്ലാവരും കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.